പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കല്യാണി. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാർത്തികയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. പ്രകാശിനെ തിരികെ വീട്ടിലേക്ക് വിളിക്കണം. ആ തീരുമാനം ഞാൻ എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തിരികെ വിളിക്കുന്നതിന് വേണ്ടി കാർത്തികയും എൻ്റെ കൂടെ വരണം. ഇല്ല, ഞാനതിന് തയ്യാറല്ല. അയാൾ ചെയ്തതൊന്നും മറക്കാൻ എനിക്ക് സാധിക്കുകയില്ല. കാർത്തിക, എനിക്ക് മനസ്സിലാകും ചേച്ചിയുടെ വിഷമമെല്ലാം. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ അച്ഛനല്ലേ. അയാൾ മാറിയിട്ടുണ്ട്, അതും സത്യം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് തിരികെ വിളിച്ചേക്കാം. ഇത് കേട്ടതിനെ തുടർന്ന് കാർത്തിക തൻ്റെ അടുത്ത സഹോദരിയോട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. കല്യാണി പറഞ്ഞതല്ലേ, അതുകൊണ്ട് മാത്രം ഞങ്ങൾ ഈ മാറ്റത്തിന് തയ്യാറാവുകയാണ്, അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യുകയില്ല. ഇതേ തുടർന്നാണ് ഈ കാര്യം രൂപയും അതുപോലെ തന്നെ ദേവിയും അറിയുന്നത്. കല്യാണിയുടെ തീരുമാനമായതുകൊണ്ട് അവരും അംഗീകരിക്കുകയാണ്. Do like, share and subscribe.